സെക്കൻഡുകൾ ദൈർഘ്യമുള്ള all we imagine as light എന്ന സിനിമയിലെ ഒരു രംഗം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചു. തുടർന്ന് അത് കാണുന്നതിന് വേണ്ടി പൊതു ഇടമായ സാമൂഹ്യ മാധ്യമങ്ങളിൽ ലിങ്ക് അന്വേഷിച്ചും അപേക്ഷിച്ചും നടക്കുന്നവരെയാണ് ഇപ്പോൾ ഏറെയും കാണാനാകുന്നത്. വലുപ്പച്ചെറുപ്പമില്ലാതെ കേരളക്കര വീഡിയോയ്ക്ക് വേണ്ടി അലയുന്ന പരിതാപകരമായ കാഴ്ച. അപകടകരമായ വിധത്തിൽ മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം പുറത്തുവരുന്ന കാഴ്ച. All We Imagine as Light Payal Kapadia എന്ന സംവിധായികയുടെ സിനിമയാണ്. കാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച പ്രതികരണം ലഭിച്ച സിനിമ. ഫെസ്റ്റിവലിലെ രണ്ടാമത്തെ വലിയ അവാർഡായ ഗ്രാൻഡ് പ്രീ അവാർഡും നേടിയിരുന്നു ഈ സിനിമ. അത് ഒരുവിധം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. കാരണം 30 വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ സിനിമ കാൻസിൽ പ്രദർശിപ്പിക്കുന്നത്. അതൊരു ചരിത്ര നിമിഷമായിരുന്നു, പ്രത്യേകിച്ച് മലയാളികൾക്ക്. അന്ന് മുഖ്യധാരാ മലയാള സിനിമയിൽ സ്ത്രീ കഥാപാത്രങ്ങൾ എവിടെ പോയി എന്ന ചോദ്യം ഉയർന്നു തുടങ്ങിയ സമയമായിരുന്നു. അന്നേരമാണ് All We Imagine as Light എന്ന പായൽ കപാഡിയയുടെ സിനിമ വന്നതും കാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ അതിന് ആഗോള അംഗീകാരം ലഭിക്കുന്നതും. മുംബൈയിൽ താമസിക്കുന്ന മലയാളികളായ നഴ്സുമാരെ പറ്റിയുള്ള കഥയായിരുന്നു സിനിമയുടേത്. അന്ന് കാൻസിൽ തിളങ്ങിയ അഭിനേതാക്കളായ ദിവ്യപ്രഭയെയും കനി കുസൃതിയെയുമെല്ലാം അഭിനന്ദിച്ച് നിരവധി പേരാണ് രംഗത്ത് വന്നത്. അന്ന് മലയാളത്തിന്റെ അഭിമാനം എന്നൊക്കെ വിശേഷിപ്പിച്ച് അവരെ അംഗീകരിച്ചവരായിരുന്നു മലയാളികൾ. പോരാത്തതിന് കാൻസിൽ ഇന്ത്യയുടെ അഭിമാനം ഉയർത്തിയത് മലയാളികളാണെന്ന വകുപ്പിൽ സ്വയം അഭിമാനം കൊണ്ട് പുളകിതരായിട്ടുമുണ്ട് കേരളക്കര. സിനിമ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിട്ടുണ്ട്. അതോടെ ചൂടൻ ചർച്ചകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ തകർക്കുന്നുണ്ട്. അന്ന് ചിത്രത്തിന് ലഭിച്ച സ്വീകാര്യതയെക്കാളും കൂടുതലാണ് ഇപ്പോൾ ചിത്രത്തിന് ലഭിക്കുന്നത്. കാര്യം മറ്റൊന്നുമല്ല, സിനിമയിൽ divya prabha എന്ന അഭിനേത്രി അഭിനയിച്ച ഇന്റിമേറ്റ് ആൻഡ് ഗ്ലാമർ രംഗങ്ങളെ ചുറ്റിപ്പറ്റിയാണ് ചർച്ചകളേറെയും. അല്ലാതെ ആഗോള അംഗീകാരം നേടിയ ചിത്രത്തിന്റെ ക്വാളിറ്റിയെ പറ്റിയോ അതിന്റെ കുറ്റങ്ങളോ കുറവുകളോ ഒന്നുമല്ല സംസാര വിഷയം. അപകടകരമായ വിധത്തിൽ മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം പുറത്തു വരുന്ന കാഴ്ച. ഇവിടെ പറയുന്നത് എല്ലാവരെയും കുറിച്ചൊന്നുമല്ല, പക്ഷെ നമ്മളെ എല്ലാവരെയും പൊതുസമൂഹത്തിൽ മാനം കെടുത്തുന്ന ഭൂരിഭാഗം ചിലരെ കുറിച്ചാണ്. ഇവിടുത്തെ ഓഡിയൻസിന് സിനിമയിൽ ഇന്റിമേറ്റ് ആൻഡ് ന്യൂഡ് സീനുകൾ കാണുന്നത് പുതുമയുള്ള ഒന്നല്ല. മറഞ്ഞിരുന്ന് കാണുന്നവരാണ് കൂടുതൽ എന്ന് വേണമെങ്കിൽ പറയാം. ലിംഗഭേദമന്യേ അത് കാണാത്തവരായി അധികം പേരൊന്നും ഉണ്ടാവുകയില്ല. അതൊക്കെ പേഴ്സണൽ ചോയ്സിന്റെ പരിധിയിൽപ്പെടുന്നതായതുകൊണ്ട് തന്നെ നിയമവിധേയമാകുന്ന പക്ഷം അതിലാർക്കും പരാതിയുമില്ല. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് അതല്ല. തിയേറ്ററിൽ റിലീസായ സിനിമ കാണണ്ട, പക്ഷെ അഭിനേത്രിയുടെ ലീക്കായ വീഡിയോ രംഗം മാത്രം കാണണം. ആ രംഗങ്ങൾ മാത്രമായി ട്രിം ചെയ്താണ് വീഡിയോ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലാകെ പ്രചരിക്കുന്നത്. divya prabha എന്ന ഹാഷ്ടാഗും സാമൂഹ്യ മാധ്യമങ്ങളിൽ ട്രെൻഡിങ് ആയിരുന്നു. ഫേക്ക് ഐഡികളിൽ നിന്നും ഒറിജിനൽ ഐഡികളിൽ നിന്നുമുള്ള കേട്ടാലറയ്ക്കുന്ന കമന്റുകൾ കൊണ്ട് സമ്പുഷ്ടമാണ് ഇപ്പോൾ divya prabha എന്ന ഹാഷ്ടാഗിന് കീഴെ വരുന്ന വീഡിയോകൾ.
സ്ത്രീകളെ ഒരു കമോഡിറ്റിയായി കണ്ടും ഒബ്ജക്റ്റിഫൈ ചെയ്തും സെക്ഷൽ ഫ്രസ്ട്രേഷൻ തീർക്കാനുള്ള ടൂളായി മാത്രം കരുതിക്കൊണ്ടും നിരവധി കമന്റുകളും പോസ്റ്റുകളുമാണ് വീഡിയോ പ്രചരിച്ചതിനു പിന്നാലെയായി പ്രത്യക്ഷപ്പെട്ടത്. നല്ല രീതിക്ക് സൈബർ അറ്റാക്കും നടിക്ക് നേരെ നടക്കുന്നുണ്ട്. ഇതൊന്നും അത്ര ശരിയായി തോന്നുന്നില്ല. ക്യാൻസ് വരെയൊക്കെ പോയ ഒരു സിനിമയിൽ കഥയ്ക്ക് ആവശ്യമുള്ളത് കൊണ്ട് തന്നെയാകും ഒരു സ്ത്രീ സംവിധായിക ഇത്തരം രംഗങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് കഥാപാത്രമായ നടി അത് അഭിനയിക്കാനും തയ്യാറായതെന്ന് ഇത്തരക്കാർ മനസ്സിലാക്കണം. അത് ചെയ്യാതെ പൊതുമധ്യത്തിൽ ഒരു മനുഷ്യനെ ഈ രീതിയിൽ വ്യക്തിഹത്യ നടത്തുന്ന ഇത്തരക്കാരോട് സഹതാപമുണ്ട്. ഇവരെ പോലെ ഒരാളെ വ്യക്തിപരമായി പൊതു ഇടങ്ങളിൽ അധിക്ഷേപിച്ചും ആക്രമിച്ചും ശരീരത്തെ പറ്റി കമന്റ് ചെയ്തും സന്തോഷം കൊള്ളുന്ന അപക്വമായ സ്വഭാവ സവിശേഷത കൊണ്ടു നടക്കുന്നവരോടാണ് ഈ പറയുന്നത്. നിങ്ങൾ ഇനിയും ഇതുപോലെ സമൂഹത്തിൽ സ്വയം അപമാനിതരാകാതിരിക്കാൻ ശ്രമിക്കണം. അതായത് സ്വന്തം പ്രഭ കളയാതിരിക്കാൻ. divya prabha എന്ന അഭിനേത്രി ഇനിയും ഇന്ത്യൻ സിനിമയുടെ നെറുകിൽ പ്രഭയായി തന്നെ നിൽക്കും.